ഹലോ ഗൈസ്, ഞാൻ സുധൂസ്. അപ്പോൾ ദേ ഞാൻ എൻ്റെ തലമുടിയിലല്ലേ തേക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കേശവർദ്ധിനിയും അതേപോലെ തന്നെ കുറച്ച് ചെമ്പരത്തിയുടെ ഇലയും പറിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. കേശവർദ്ധിനി പറഞ്ഞാൽ അറിയാലോ, ഒരു വയലറ്റ് പൂവൊക്കെ വരുന്നൊരു ചെടിയാണ്. അത് മുടിക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിവിടെ ഇഷ്ടം പോലെ ഉണ്ട് ഉണ്ടല്ലോ ഗൈസ്, കുറേ ഉണ്ടായിരുന്നു കേട്ടോ. കാട് പോലെ ആയപ്പോൾ ഞങ്ങൾ മൊത്തത്തിൽ വെട്ടിക്കളഞ്ഞതാണ്. ഇപ്പോൾ ദേ മഴ വന്നപ്പോൾ വീണ്ടും അവച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കുറച്ച് പറിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ചെമ്പരത്തിൻ്റെ ഇലയും കൂടി പറിച്ച് നമുക്ക് ഓക്കെ ആക്കാം കേട്ടോ. ദേ അപ്പോൾ രണ്ടും നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ വേണ്ടത്? നമുക്ക് വേണ്ടത് ഒരു ചെറിയ പാത്രമാണ്. നമുക്കതൊക്കെ അരച്ചിട്ടൊന്ന് പാത്രത്തിലേക്ക് ആക്കണ്ടേ, അതിൻ്റെ നീരാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ നേരെ പോകേണ്ടത് നമുക്ക് അലക്കല്ലിലോട്ടാണ്. അപ്പോൾ ഞാൻ അലക്കല്ലാണ് കേട്ടോ ഇത് ഉരച്ചെടുക്കുന്നത്. നീരാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സിയൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നല്ലപോലെ വെള്ളമൊക്കെ ഒഴിച്ച് രണ്ടും കൂടി മിക്സ് ചെയ്ത് നല്ലപോലെ അരച്ച് അതിൻ്റെ നീരെടുക്കാം. നല്ല കട്ടിയുള്ള നീര് കിട്ടും കേട്ടോ. കണ്ടോ, കാണുന്നില്ലേ നിങ്ങൾക്ക്? അപ്പോൾ ഞാൻ ഇതേപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം ഉരച്ചെടുത്ത് നീര് അത്യാവശ്യം ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തലമുടിക്ക് ആവശ്യമുള്ളത് മാത്രം മതി കേട്ടോ. അപ്പോൾ അതേ കുറച്ചും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കേശവർദ്ധിനി പെട്ടെന്ന് തന്നെ ഇതായിട്ട് വരും. പക്ഷേ ചെമ്പരത്തിൻ്റെ ഇല കുറച്ച് റിസ്ക്കാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് തിക്കുള്ള ഇലയാണ്. ദേ അടുത്തതും കൂടി ആയിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടാണ് അതിൻ്റെ നീര്. അപ്പോൾ ദേ അലക്കെല്ലാം കൂടി ഒന്ന് ക്ലീനാക്കി വെച്ചിട്ട് നമുക്ക് നമ്മുടെ നീരെടുത്തിട്ട് പോവാം കേട്ടോ. അലക്കെല്ലാം ക്ലീനാക്കി വെക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ ഡ്രസ്സ് അലക്കുമ്പോൾ അതിലൊക്കെ ആവും. അപ്പോൾ അതേ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കൊണ്ടുപോയിട്ട് തലയിൽ തേച്ചിട്ടൊന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കേശവർദ്ധിനിയുടെ നീരും അതേപോലെ തന്നെ ചെമ്പരത്തി ഇലയുടെ നീരും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തലമുടിയിൽ തേക്കാം കേട്ടോ. ഇത് നമ്മൾ തലയിൽ തേക്കുന്ന സമയത്ത് നല്ലൊരു കുളിരും നല്ല രസമാണ്. പണ്ടത്തെ ആൾക്കാരൊക്കെ ഇതൊക്കെ തന്നെയല്ലേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നതല്ലേ തലയിൽ. അതുകൊണ്ട് അവരുടെ തലമുടിയൊക്കെ നല്ല ഭംഗിയായിട്ട് എപ്പോഴും വയസ്സാകുമ്പോഴും അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ തേച്ചെന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ നരയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ പോകുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞാൻ മുഴുവനും തലയിൽ തേച്ച് കഴിഞ്ഞു. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കുളിക്കാം. പിന്നെ ഇത് തേച്ചാലുണ്ടല്ലോ നരയൊന്നും വരില്ല കേട്ടോ. അതേപോലെ തന്നെ ഉള്ള മുടി പോവാതെ സൂക്ഷിക്കുകയും ചെയ്യും.